ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അലീനയാണെങ്കിൽ ഗജനിയുടെ നിഴലാണെങ്കിൽ ജനലിൻ്റെ വെളിയിൽ കാണുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ പപ്പയെ വിളിക്കുകയാണ്. പീറ്റർ പപ്പയോടാണെങ്കിൽ അലീന കാര്യങ്ങളെല്ലാം പറയാണ്. ഗജനിയാണെങ്കിൽ വീണ്ടും ഇവിടെ വന്നിരുന്നു എന്നൊക്കെ പറയുന്നു. നമ്മൾക്ക് പുറത്തിറങ്ങി നോക്കാമെന്നൊക്കെ പറയുന്നു. പീറ്റർ പക്ഷേ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ പുറത്തിറങ്ങുന്നത് അപകടമാണെന്ന് പറയാണ്. മോൾ തൽക്കാലം മഹാദേവൻ സാറിനെ അതുപോലെ ഡൊമിനിക് സാറിനെയൊക്കെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മാത്രം മതിയെന്ന് സൂചിപ്പിക്കുന്നു. വിനീതിൻ്റെ അമ്മയാണെങ്കിൽ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് പൂജാരിയെ കാണുകയാണ്. പൂജാരി പറയണം, നിങ്ങളുടെ മകൻ്റെ ജാതകം വേറെ ഒരാളെ കൊണ്ടുകൂടെ നോക്കിപ്പിച്ചായിരുന്നു. ജാതകത്തിൽ പറയുന്നത് 24 വയസ്സ് കഴിഞ്ഞാൽ സന്യാസി യോഗമാണെന്നാണ്. അതുകൊണ്ട് 24 വയസ്സിന് മുമ്പ് കുഞ്ഞ് ജനിക്കണമെന്നൊക്കെ പറയുന്നു. ജാതകവശാൽ മരുമകളും മകനും തമ്മിൽ നല്ല രസത്തിലല്ല പോകുന്നതെന്നാണ് മനസ്സിലാകുന്നത്. എന്താ അവർ തമ്മിൽ സ്നേഹത്തിലാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയപ്പോൾ പറയണം, അവർ തമ്മിൽ ഇപ്പോഴും അകൽച്ചയുണ്ട്, അതുമാത്രമല്ല അവർ ഒരുമിച്ച് താമസിക്കാനും തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. പൂജാരി പറയുകയാണ്, വിനീതനാണെങ്കിൽ നേരത്തെ അച്ഛനാകാനുള്ള യോഗമാണ് ജാതകത്തിൽ കാണുന്നത്. അതുകൊണ്ട് അവരെ രണ്ടുപേരെ ഒരുമിച്ച് പെട്ടെന്ന് തന്നെ താമസിപ്പിക്കണം. അതുമാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ള അപകടം ഇതുവരെ മാറിയിട്ടില്ല, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. വിനീതിൻ്റെ വീട്ടിലാണെങ്കിൽ വിനീതിൻ്റെ ഇളയ മാമൻ പങ്കുണ്ണിയാണെങ്കിൽ സിംഗപ്പൂരിൽ നിന്നും വരുന്നു. മാമനാണെങ്കിൽ വിനീതിൻ്റെ അമ്മയോട് ചോദിക്കുകയാണ് വിനീതിൻ്റെ വിവാഹം എങ്ങനെയാണ് നടന്നതെന്നൊക്കെ. വിനീതിൻ്റെ അമ്മ വിവാഹം നടന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നു. പങ്കുണ്ണി മാമനാണെങ്കിൽ ശരിക്കും ഒരു സംശയം രോഗിയാണ്. സ്വന്തം ഭാര്യയെ സംശയിച്ച കഥയൊക്കെ പറയുന്നുണ്ട്. കുണ്ണിമാമനാണെങ്കിൽ ഹോസ്റ്റലിൽ പോയി ജോയലിനെ കാണുന്നു. ജോയലിനെ കണ്ടിട്ട് ചോദിക്കുകയാണ് വിനീതും അപർണയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് പോകുന്നതെന്ന്. ജോയൽ പറയുന്നുണ്ട് വിനീതിനാണെങ്കിൽ അപർണയെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ അപർണയ്ക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടമല്ല എന്ന്. മാമനപ്പോൾ ചോദിക്കുകയാണ് അപർണയ്ക്ക് വേറെ ആരുമായിട്ടെങ്കിലും ബന്ധമുണ്ടോ എന്ന്. ജോയൽ പറയണം, ഇപ്പോൾ ആരുമായിട്ടും ബന്ധമില്ല, നേരത്തെ ആണെങ്കിൽ ആകാശുമായിട്ട് പ്രണയമുണ്ടായിരുന്നു, പക്ഷേ വിവാഹം മുടങ്ങിപ്പോയെന്നൊക്കെ പറയുന്നു. അപർണയാണെങ്കിൽ നല്ല പെൺകുട്ടിയാണെന്ന് പറയുന്നു. അതുമാത്രമല്ല അപർണയുടെ വീട്ടിന് മുന്നിൽ ഭീഷണിയുള്ള കാര്യമൊക്കെ പറയാണ്. പങ്കുണ്ണി മാമൻ മനസ്സിൽ വിചാരിക്കുകയാണ് വീട്ടിലാണെങ്കിൽ വരുന്നത് കൊലപാതകിയായിരിക്കത്തില്ല, അപർണയുടെ കാമുകനായിരിക്കും, അയാളെ ഉറപ്പായിട്ടും പിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പങ്കുണ്ണിമാമനാണെങ്കിൽ രാത്രി തന്നെ അപർണയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപർണയുടെ വീടിൻ്റെ മതിൽ ചാടി കടന്ന് അകത്ത് കയറുകയാണ്. അതേസമയം അപർണയാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുന്ന സമയത്താണെങ്കിൽ ജനലിൻ്റെ അടുത്തൊരാൾ നിൽക്കുന്ന നിഴൽ കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.